നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. ഹൃദയത്തിനൊരു വെളിച്ചമുണ്ട്. ആ വിശ്വാസത്തിന്റെ വെളിച്ചം കെട്ടുപോകാതെ അണയാതെ സൂക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. തിരുനബി പറയുമായിരുന്നു, ഇന്നൽ ഈമാന ലയഖ്ലഖു ഫീ ജൗഫി അഹദികും കമാ യഖ്ലഖു الثൗബ്. വസ്ത്രം നിങ്ങൾ അണിഞ്ഞ് ആ വസ്ത്രം നുരുമ്പിപ്പോകുന്ന പോലെ നിങ്ങളുടെ മനസ്സിനുള്ളിലെ വിശ്വാസവും അതിനെ ഊതി കാച്ചിയെടുത്തില്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുടെ ഈമാൻ നിങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ടതാണ്. വിശ്വാസികളുടെ ഹൃദയത്തിലേക്ക് കാർമേഘക്കൂട്ടങ്ങൾ, പാപങ്ങളുടെ തിന്മയുടെ കാർമേഘങ്ങൾ വന്നുകൂടുമ്പോ രാത്രിയിൽ നിലാവെളിച്ചം നൽകുന്ന ചന്ദ്രപ്രഭയുടെ താഴെ ഖനപ്പെട്ട കനമുള്ള മേഘപടലങ്ങൾ വന്നുകൂടിയാൽ നിലാവിന്റെ വെളിച്ചം തടസ്സപ്പെടുന്ന പോലെ ഹൃദയത്തിന്റെ മീതെ പാപങ്ങളുടെ കാർമേഘങ്ങൾ വന്നുകൂടുന്നത് സൂക്ഷിക്കണേ എന്ന് പോലും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഹദീസുകളിലുണ്ട്. ആ ഹദീസ് ഇങ്ങനെയാണ്: മാ മിനൽ ഖുലൂബി ഖൽബുൻ ഇല്ലാ വലഹു സഹാബ കസഹാബത്തിൽ ഖമർ. ചന്ദ്രന് ചുറ്റും മേഘം മറയായി വരുന്ന പോലെ ഹൃദയങ്ങൾക്ക് പാപങ്ങളുടെ മേഘങ്ങൾ മറയായി വരുന്നുണ്ട്. ബൈനമൽ ഖമറു യുദീഉ ഇദ് അലത്ഹു സഹാബത്തുൻ ഫഅദ്ലം. ശോഭയോടുകൂടെ നിലാവ് നൽകിയിരിക്കുന്ന ചന്ദ്രന്റെ താഴെ മേഘപടലങ്ങൾ വന്നു നിൽക്കുമ്പോൾ അത് ഇരുൾമുറ്റിപ്പോകുന്ന പോലെ പാപങ്ങളാൽ മനുഷ്യന്റെ ഹൃദയം ഇരുൾമുറ്റിപ്പോകുന്നുണ്ട്. അത് ശ്രദ്ധിക്കണേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൃദയത്തിന്റെ വെളിച്ചം നഷ്ടപ്പെടരുത്. അതിനാദ്യമായി വേണ്ടത് അള്ളാഹുവിന്റെ വചനം വിശുദ്ധമായ ഖുർആനുമായുള്ള നമ്മുടെ ബന്ധം ഊട്ടിയുറപ്പിക്കുകയാണ്. നമ്മൾ എത്രയാണ് അള്ളാഹുവിന്റെ കലാം ഓതുന്നത്? നമ്മൾ എത്ര തവണയാണ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാറുള്ളത്? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ലൗ തഹുറത് ഖുലൂബുനാ മാ ശബിഅത് മിൻ കലാമില്ലാഹ്. നമ്മളൊരു യാസീൻ ഓതിയേക്കാം, വെള്ളിയാഴ്ച ഒരു അൽ-കഹ്ഫ് ഓതി പൂട്ടി വെക്കുകയാണ്. റമദാൻ അല്ലാത്ത സമയത്ത് നമ്മൾ ഖത്തം തീർക്കുന്നു. ഉള്ള ആളുകളുണ്ട് കേട്ടോ, ഞാൻ മറക്കുകയല്ല. പക്ഷെ ബഹുഭൂരിഭാഗം വരുന്ന ആളുകളെ ഒരു ഖത്തം തീർക്കണമെങ്കിൽ റമദാൻ വരെ കാത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു യാസീൻ, ഒരു തബാറക്ക, ഏതെങ്കിലും ചെറിയ സൂറകൾ, സ്ഥിരമോതുന്ന വിർദുകൾ. അതിനപ്പുറത്തേക്ക് വിശുദ്ധ വചനങ്ങളെ നമ്മൾ ഓതിയില്ലെങ്കിൽ ഹൃദയത്തിന്റെ മീതെ മേഘപടലങ്ങൾ വന്ന് മൂടിക്കളഞ്ഞേക്കും. ആ ഹൃദയ വെളിച്ചം നഷ്ടപ്പെട്ടു പോകും. ഇത് അല്ലാഹു ഭൂമിയിലേക്ക് തന്ന വെളിച്ചമാണ് അല്ലാഹുവിന്റെ കലാം. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറയുമ്പോൾ ഖുർആൻ ഓതി വിട പറഞ്ഞ മഹാനാണ്.
ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയല്ലേ അവർക്ക് രക്തസാക്ഷിത്വം ഉണ്ടായത്. അവര് പറയുമായിരുന്നു, ലൗ തഹുറത് ഖുലൂബുനാ മാ ശബിഅത് മിൻ കലാമില്ലാഹ്. നമ്മുടെ ഹൃദയങ്ങൾക്കെങ്ങാനും ശുദ്ധിയുണ്ടായിരുന്നെങ്കിൽ, നമ്മുടെ ഹൃദയം ശുദ്ധമായിരുന്നുവെങ്കിൽ ആ ഹൃദയത്തിന് അള്ളാഹുവിന്റെ വചനങ്ങളോതി മതി വരില്ലായിരുന്നു, വയറ് നിറയില്ലായിരുന്നു. ഖുർആൻ ഓതുമ്പോൾ നമ്മൾ ബാക്കോട്ട് നോക്കുക, ഒരു ജുസാബനി എത്ര പേജ് വേണം? നമ്മൾ മറിച്ചു നോക്കുകയാണെങ്കിൽ ഈ സൂറത്തിന്റെ അവസാനം എത്ര പേജ് കഴിഞ്ഞിട്ടാണ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്നവർ, ഇബ്നു മസ്ഊദ് എന്നവരൊക്കെ പറയും റളിയല്ലാഹു അൻഹുമാ, ലാ യകുൻ ഹമ്മു അഹദിക്കും ആഖിറു സൂറ. നിങ്ങളുടെ ചിന്ത ഒരു സൂറയുടെ അവസാന ഭാഗമായി പോകരുത്. നമ്മളൊക്കെ അങ്ങനെ ചിന്തിക്കുന്ന പലപ്പോഴും, എത്ര പേജിന് കഴിയാൻ, അങ്ങനെ ആവരുത്. ഓരോ ഭാഗവും ആനന്ദിച്ച് ആസ്വദിച്ച് അതിന്റെ അർത്ഥമറിഞ്ഞു പോവുകയാണെങ്കിൽ എത്ര മനോഹരമാണ്. വിശുദ്ധ ഖുർആനിന്റെ അർത്ഥമറിയണമെങ്കിൽ ഒന്ന്, അള്ളാഹുവിന്റെ കലാമിന്റെ ആശയം നമ്മൾ അറിഞ്ഞ് അതുമായി നമ്മൾ സംവദിക്കണം, ആശയവുമായി സംവദിക്കണം. നമുക്ക് ഓതുന്ന അറിയുന്ന സൂറ യാസീൻ ഒന്ന് അർത്ഥം കൂടെ പഠിക്കാം. സൂറത്തുൽ കഹ്ഫ് നമുക്ക് ഓതാൻ അറിയാം, മനപ്പാഠം അറിയാം, എന്നാൽ അതിന്റെ മഅന കൂടെ ഒന്ന് പഠിക്കുക. പരിഭാഷകർ ഇപ്പൊ ഫത്ഹുർ റഹ്മാൻ മഹാനായ KV Muhammad Musliyar കൂറ്റനാടവറുകൾ എഴുതിയ വളരെ മനോഹരമായ ഖുർആനിന്റെ വ്യാഖ്യാനമുണ്ട് 6-7 വോള്യങ്ങളിൽ. വളരെ വിശദ, ഏത് സാധാരണക്കാർക്കും മനസ്സിലാവുന്ന വളരെ മനോഹരമായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദ് അതിന്റെ വ്യാഖ്യാനം ഒന്നുകൂടെ വിപുലപ്പെടുത്തിയ ഫത്ഹുർ റഹ്മാൻ ഉദാഹരണമായിട്ട് പറയാം. ഒന്ന്, ഖുർആന്റെ ആശയങ്ങൾ പഠിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.